പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്നും പാപം ചെയ്ത മനുഷ്യൻ ദൈവകൃപയിൽ നിന്നും ദൈവ തേജസ്സിൽ നിന്നും അകന്നുപോയി എന്നും നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു കാൽവറിയിൽ മനുഷ്യജാതിക്ക് വേണ്ടി മരിച്ചു എന്നതും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു വിശ്വാസവും സത്യവുമാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്നാം വാക്യം, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. അതെ, പാപം എപ്പോഴും മനുഷ്യ സമൂഹത്തെ വളരെ വ്യക്തമായി അലട്ടുകയും മനുഷ്യ സമൂഹത്തെ പലപ്പോഴും അത് കാർന്നു തിന്നുകയും ദൈവകൃപയിൽ നിന്ന് അകറ്റിക്കളയുകയും ചെയ്യും. എന്നാൽ അപ്രകാരമുള്ള പാപജീവിതത്തിൻ്റെ നടുവിൽ മനുഷ്യൻ വീണു പോകാതിരിക്കേണ്ടതിന് ദൈവവചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ജീവിക്കേണ്ടുന്നത് ആവശ്യമാണ്. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. അതെ, ദൈവവചനം ശക്തിയുള്ളതാണ്, വിടുതൽ നൽകുന്നതാണ്, അത്ഭുതം പ്രവർത്തിക്കുന്നതാണ്. മാത്രമല്ല, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ പാപം ചെയ്യാതെ അനുഗ്രഹം പ്രാപിപ്പാനിടയായിത്തീരും. അതിലെല്ലാം ഉപരിയായി നാം ചിന്തിക്കേണ്ടുന്ന വിഷയം എന്തെന്ന് ചോദിച്ചാൽ, ദൈവവചനം വായിക്കുകയും വായിക്കുകയും വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരും. യഹോവയുടെ ന്യായപ്രമാണത്തെ അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കനായവൻ ഭാഗ്യവാൻ. അതെ, ദൈവവചനത്തിൻ്റെ ആ കൽപ്പനകളെല്ലാം ദൈവം നമുക്ക് തന്നിരിക്കുന്നത് നാം നടപ്പിൽ നിഷ്കളങ്കരായി ദൈവവചനത്തിനനുസാരമായി ജീവിക്കുക എന്നതിനു വേണ്ടിയാണ്. എന്നാൽ പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം പ്രസംഗിച്ചിട്ട് നാം അതിൽ പലപ്പോഴും വീണും തകർന്നും ക്ഷീണിച്ചും പിറുപിറുത്തും പോകാറുണ്ട്. എന്നാൽ ദൈവവചനം അനുസരിക്കുവാൻ, ദൈവവചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ വലിയ ബാധ്യസ്ഥത നമുക്ക് ദൈവം തന്നിരിക്കുന്നു. അതുകൊണ്ട് പാപം ചെയ്യാതിരിക്കുവാൻ ദൈവവചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഓരോ ദിവസവും ജയജീവിതം നയിക്കുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.